Hi friends, KPCHSS Changathikkoottam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജിജി പട്ടാന്നൂർ. നമ്മുടെ ചാനലിൽ ഇന്ന് നിത്യജീവിതത്തിൽ യോഗയുടെ പ്രാധാന്യവും രോഗപ്രതിരോധത്തെയും കുറിച്ച് സംസാരിക്കുന്നു കാസർഗോഡ് ജില്ലാ ഹോമിയോപ്പതി ഹോസ്പിറ്റലിലെ medical officer doctor Ganesh Vasudevan. Video എല്ലാവരും മുഴുവനായും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി ഞാൻ വീണ്ടും എത്താം. Good bye.
നമസ്കാരം, എൻ്റെ പേര് ഗണേഷ് വാസുദേവൻ. Kanhangad ജില്ലാ ഹോമിയോ ആശുപത്രിയിലെ ജീവിതശൈലി രോഗങ്ങളുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള Ayushmanbhava എന്ന് പറയുന്ന പ്രൊജക്റ്റിൽ യോഗ നാച്ചുറോപ്പതി ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുകയാണ്. 2021 ജൂൺ 21-ാം തീയതി നമ്മൾ 7ാമത്തെ അന്താരാഷ്ട്ര യോഗാ ദിനമായിട്ട് ആചരിക്കുകയാണ്. യോഗ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യയുടെ പൗരാണിക കാലഘട്ടങ്ങൾ മുതൽ ഇന്ത്യയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ഒരു ഫിലോസഫിക്കൽ സ്കൂളാണ് യോഗ എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ഫിലോസഫി സ്കൂളുകളിൽ ഷഡ്ദർശനങ്ങൾ എന്ന് പറയുന്ന 6 മെയിൻ ഫിലോസഫിയുടെ ശാഖകളിലെ ഒരെണ്ണമാണ് യോഗ. അപ്പോൾ ആധ്യാത്മികപരമായിട്ടുള്ള ഒരു പ്രാക്ടീസ്, സ്പിരിച്വൽ പ്രാക്ടീസ് ആയിരുന്നു ആ ഒരു സമയത്തൊക്കെ. അല്ലെങ്കിൽ ആ ഒരു സമയത്തിൽ നിന്നല്ല, യോഗയുടെ ഒരു മെയിൻ ആസ്പെക്റ്റ് എന്ന് പറയുന്ന ഒരു സ്പിരിച്വൽ ജേണിയാണെന്നാണ് പറയുക. പക്ഷേ ഇപ്പോൾ നൂറുകണക്കിന് വർഷങ്ങൾ മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഒരുപാട് മറ്റ് ഫിലോസഫികളിൽ നിന്നുള്ള കടം കൊള്ളൽ, അതായത് ബുദ്ധിസം, ജൈനിസം പോലുള്ള ഫിലോസഫികളിൽ നിന്നുള്ള കടം കൊള്ളലുകളും അതേപോലെ ഒരുപാട് ശാരീരികപരമായിട്ടുള്ള പ്രാക്ടീസുകളും ഒക്കെ അതിനകത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്ന് കാണുന്നൊരു യോഗ എന്ന് പറയുന്നത് അത്തരത്തിലൊന്നാണ്. എന്ത് തന്നെയായാലും യോഗയുടെ ഒരു ഹെൽത്ത് ആസ്പെക്റ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ കൂടുതലായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ യോഗയുടെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത്. അതിനകത്ത് എനിക്ക് നമ്മളെല്ലാവരും കഴിഞ്ഞ 2 വർഷത്തോളമായിട്ട് നമ്മൾ മുൻപ് നമുക്ക് പരിചയമില്ലാത്ത തരം ഒരു ജീവിത രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കേരളം പോലുള്ളൊരു സംസ്ഥാനത്തിനൊന്നും തീരെ പരിചിതമല്ലാത്ത ഒരു ഇൻഡോർ ലൈഫിലേക്കാണ് നമ്മൾ തള്ളി വിടപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അത് നമ്മളിൽ ഉണ്ടാക്കുന്ന ഒരു ഒരു ആശങ്കകളും സ്ട്രെസ്സ്, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ഓൾറെഡി ജീവിതശൈലി രോഗങ്ങൾ വളരെ അധികം മോർബിഡിറ്റി, മോർട്ടാലിറ്റി ഒക്കെ ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണ് കേരളം എന്ന് പറയുന്നത്. അതിൻ്റെ കൂട്ടത്തിലാണ് നമ്മുടെ ശാരീരികമായിട്ടുള്ള വ്യായാമങ്ങളും സോഷ്യൽ ഗ്യാതറിങ്ങുകളും ഒക്കെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. ഇപ്പോൾ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ജീവിതശൈലി രോഗങ്ങൾ, പകർച്ചേതര വ്യാധികൾ എന്ന് പറയുന്നത് നമ്മുടെ മെൻ്റൽ ഡിസീസസ് വരാം, പ്രമേഹം, പ്രഷർ, ഷുഗർ, പ്രഷർ എന്നൊക്കെ സാധാരണക്കാർ പറയുന്ന പ്രമേഹം, ഹൈപ്പർ ടെൻഷൻ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഓൾറെഡി പീക്കിലുള്ള ഒരു ജനത ആയതുകൊണ്ട് തന്നെ നല്ലൊരു ജീവിതശൈലിയിലേക്ക് എപ്പോഴും മാറാനുള്ള അല്ലെങ്കിൽ മാറേണ്ടിയിരിക്കുന്ന ഒരു ജനതയാണ് നമ്മുടേത്. അതിൻ്റെ ഇടയിലാണ് അതിൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ എഡ്യൂക്കേഷനും അവയർനെസ്സും ഒക്കെ നമ്മൾ കൂട്ടിക്കൊണ്ട് വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ പെട്ടെന്ന് നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റീസും ഒക്കെ നമ്മൾ കോംപ്രമൈസ് ചെയ്തുകൊണ്ട് നമ്മൾ വീട്ടിലിരിക്കേണ്ട ഒരവസ്ഥ എത്തിയത്. ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ, ഈ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ യോഗാ ദിനം നമ്മൾ കടന്നു വരുമ്പോൾ നമ്മൾ അതിനകത്ത് ചിന്തിക്കേണ്ടത് ഇതെങ്ങനെ നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാമെന്നുള്ളതാണ്. മുൻപ് നമ്മൾ ഫുട്ബോളോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ നോക്കിയാൽ കുട്ടികൾ അല്ലെങ്കിൽ പ്രായമായിട്ടുള്ള പ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പക്കാരും ഒക്കെ ആക്റ്റീവായിട്ട് കളിക്കളങ്ങളിലൊക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്കതൊന്നും പ്രത്യേകിച്ച് ഇപ്പോൾ മഴക്കാലം പോലുള്ള സമയങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മുടെ കുളങ്ങളും തോടുകളും ഒക്കെ ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. പക്ഷെ ഇന്ന് നമുക്കതിൻ്റെ ഒന്നും ഒരു സാഹചര്യം ഇല്ല. ഫിസിക്കൽ ഡിസ്റ്റൻസിങ് ഈ കൊറോണയെ തുരത്താൻ നമുക്ക് വളരെയധികം അത്യാവശ്യമായതുകൊണ്ടാണ് നമുക്കങ്ങനെ ഇരിക്കേണ്ടി വന്നത്. പക്ഷേ അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളെ കൂടി ദൂരെ നിർത്തേണ്ടത് വളരെയധികം ആവശ്യമാണ്. കാരണം നമ്മൾ ഈ ഒരു കൊറോണയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ ആക്ടിവിറ്റീസ് ഒന്നുമില്ലാതെ നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് പ്രത്യക്ഷത്തിൽ നമുക്ക് മാറ്റമൊന്നും തോന്നുന്നില്ലെങ്കിൽ പോലും നമ്മുടെ ശരീരത്തിൽ ജീവിതശൈലി രോഗങ്ങൾക്ക് വരാനുള്ള ഒരു സാഹചര്യം കൂടുതലായിട്ട് സൃഷ്ടിക്കപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. അതായത് നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് കുറവാണ്, നമ്മുടെ ഭക്ഷണശീലത്തിലൊരു മാറ്റവുമില്ല. നമ്മൾ മുൻപ് ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്ന സമയത്ത് കഴിച്ചിരിക്കുന്ന പോലെ തന്നെ നമ്മൾ ഭക്ഷണം കൺസ്യൂം ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എക്സസ് ഫുഡാവും. അപ്പം അത് ഈ ജീവിതശൈലി രോഗങ്ങളിലേക്കൊക്കെ കാരണമാവാം. അതേപോലെ നമ്മുടെ ഉറക്കത്തിൻ്റെ പാറ്റേണിൽ ചേഞ്ച് വന്നിട്ടുണ്ടാവും. ഫുൾ ടൈം നമ്മളൊരു ഇൻഡോർ ലൈഫിലേക്ക് പോകുമ്പോൾ ഹോർമോണുകൾ വ്യതിയാനം അല്ലെങ്കിൽ പിന്നെ അതേപോലെ നമ്മൾ ഒരുപാട് ആശങ്കകളെ നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ ഫേസ് ചെയ്യുന്നുണ്ട്. നമുക്ക് കഴിഞ്ഞ ലോക്ക്ഡൗണിനെയും ഈ ലോക്ക്ഡൗണും തമ്മിൽ കമ്പയർ ചെയ്താൽ തന്നെ കഴിഞ്ഞ ലോക്ക്ഡൗണിൽ കൊറോണ ഇൻഫെക്ഷൻ എന്ന് പറയുന്നതും ലോകത്തിൻ്റെ മറ്റേതോ കോണിൽ നടന്നിരുന്ന ഒരു കാര്യമായിട്ടോ അല്ലെങ്കിൽ ആർക്കൊക്കെയോ വരുന്ന ഒരു ഇൻഫെക്ഷനൊക്കെ ആയിട്ട് കേരളത്തിൽ തന്നെ ഒരു ജില്ലയിൽ നൂറുകണക്കിന് കേസുകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ ഒരു ലോക്ക്ഡൗണിലേക്ക് എത്തിയപ്പോൾ ഒരു വർഷം കാലഘട്ടം കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് പരിചയമുള്ള നമ്മുടെ അടുത്ത സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആയിട്ടുള്ള ആൾക്കാർക്ക് തന്നെ ഈ രോഗം വരികയോ നമുക്ക് തന്നെ വന്നു പോയിരിക്കുകയോ നമ്മുടെ അടുത്തുള്ള ആൾക്കാർ തന്നെ നമുക്ക് അവരുടെ ജീവൻ, വിലപ്പെട്ട ജീവനുകൾ നഷ്ടമാവുകയോ അങ്ങനെയുള്ള ഒരുപാട് എക്സ്പീരിയൻസ് നമുക്ക് ഈ ലോക്ക്ഡൗൺ ആയപ്പോഴത്തേക്കും വന്നു. ആയിരക്കണക്കിന് കേസുകൾ പല ജില്ലകളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. മാത്രവുമല്ല, സാമ്പത്തികപരമായിട്ടുള്ള അനിശ്ചിതാവസ്ഥ നമ്മുടെ കുടുംബങ്ങളിലും സ്വകാര്യ ജീവിതത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. നമ്മുടെ അടുത്തുള്ള ആളുകളെ കാണാൻ പറ്റായിക, ബന്ധുക്കളെ കാണാൻ പറ്റായിക, ഇങ്ങനെയുള്ള പല സ്ട്രെസ്സ് അതിൻ്റെ കൂടെ മറ്റ് ജീവിതശൈലി വ്യത്യാസങ്ങൾ ഉണ്ടാവുന്ന ഇത് ജീവിതശൈലി ഉണ്ടാകുന്ന മാറ്റത്തിനോടൊപ്പം ഇത്തരത്തിലുള്ള ഒരു സ്ട്രെസ് കൂട്ടുന്ന പലതരത്തിലുള്ള കാര്യങ്ങളും ആശങ്കകളും കൂടെ വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ സമയത്ത് കൂടുതലും നമ്മൾ ഇൻഡോർ ആയിട്ടുള്ള ആക്ടിവിറ്റീസ്, ഇൻഡോർ ലൈഫാണെങ്കിൽ പോലും നമ്മൾ ഫിസിക്കലി ഹെൽത്തി ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഈ സ്ട്രെസ്സുകളെ അകറ്റി നിർത്താനുള്ള പ്രാക്ടീസുകൾ കൂടുതൽ ചെയ്യാൻ ശ്രമിക്കുക എന്നൊക്കെയുള്ളതാണ് കൂടുതലും ചെയ്യേണ്ടത്. അതിനൊക്കെ ഏറ്റവും എൻ്റെ ഒരു ഒപ്പീനിയനിൽ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ആപ്റ്റായിട്ടുള്ള ഒരു പ്രാക്ടീസാണ് യോഗ എന്ന് പറയുന്നത്. ഇതിനകത്ത് ഒരു തെറ്റിദ്ധാരണയുള്ളത് യോഗ എന്ന് പറയുന്നത് സൂര്യനമസ്കാരം അല്ലെങ്കിൽ അതുപോലെയുള്ള പവർ യോഗ പോലെയുള്ള കഠിനമായിട്ടുള്ള പ്രാക്ടീസുകളാണ് എന്നുള്ളതാണ്. പക്ഷേ ഒരിക്കലുമല്ല. യോഗയിലെ അതിനകത്ത് പോസ്റ്ററുകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സ്ഥിരം സുഖം ആസനം എന്നാണ് പറയുക. സ്ഥിരം സുഖം ആസനം, അതായത് ഏറ്റവും കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ പറ്റുന്ന പോസ്റ്ററുകൾ ആണ് ആസനങ്ങൾ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഒരു തരത്തിലും നമ്മുടെ ബോഡി സ്ട്രെയിൻ ചെയ്ത് ചെയ്യിക്കേണ്ടതല്ല ഒരു യോഗ എന്ന് പറയുന്നത്. നമ്മൾ ഗ്രാജ്വലി നമ്മൾ പ്രാക്ടീസ് ചെയ്ത് നമ്മൾ ഫ്ലെക്സിബിലിറ്റി കൂട്ടി വരികയാണ് ഫിസിക്കൽ ആക്ടിവിറ്റീസിനെ, ഫിസിക്കൽ പാർട്ടിനെ സംബന്ധിച്ചിടത്തോളം യോഗയിൽ എല്ലാ പ്രായത്തിലുമുള്ള എല്ലാ രോഗാവസ്ഥകളിലുമുള്ള ആളുകൾക്ക് ചെയ്യാൻ അവരുടെ അവസ്ഥകൾക്കനുസരിച്ച് ചെയ്യാൻ പറ്റുന്ന പ്രാക്ടീസുകൾ യോഗയ്ക്കകത്തുണ്ട്. അത് സിമ്പിൾ ബ്രീത്തിങ് ടെക്നിക്കുകളാകാം, പ്രാണായാമം പോലുള്ള ബ്രീത്തിങ് ടെക്നിക്കുകളാവാം, അല്ലാതെ റിലാക്സേഷനുകളാവാം. നമുക്ക് മാനസികപരമായിട്ട് വളരെയധികം ഉന്മേഷവും ഊർജ്ജവും നൽകുന്ന ചെറിയ ചെറിയ റിലാക്സേഷനുകൾ, ഒരു മിനിറ്റ് സമയം കൊണ്ട് തരുന്ന ഇൻസ്റ്റൻറ്റ് റിലാക്സേഷൻ ടെക്നിക്ക് പോലുള്ള കാര്യങ്ങളും മുതൽ യോഗനിദ്ര അല്ലെങ്കിൽ ഡീപ്പ് റിലാക്സേഷൻ ടെക്നിക്ക് പോലുള്ള പ്രാക്ടീസ്, സൈക്ലിക് മെഡിറ്റേഷൻ പോലുള്ള ഫിസിക്കൽ ഇൻവോൾവ്മെൻറ്റ് കൂടെ കൂടുന്ന പ്രാക്ടീസുകൾ, അങ്ങനെ ധാരാളം ഒരു വൈവിധ്യമാർന്ന പ്രാക്ടീസ് ഇന്ന് നമുക്ക് യോഗയിൽ സിസ്റ്റമാറ്റിക്കായിട്ട് നമുക്ക് പഠിക്കാനുള്ള സാഹചര്യം നമുക്കുണ്ട്. ഇപ്പം ഞങ്ങളുടെ ആയുഷ്മാൻ ഭവ കാസർഗോഡ് ജില്ലയിലാണെങ്കിൽ ആയുഷ്മാൻ ഭവ പോലുള്ള പ്രൊജക്റ്റുകളൊക്കെ സൗജന്യമായിട്ട് തന്നെ യോഗ പരിശീലനങ്ങൾ നടത്തുന്നുണ്ട്. ഇത് എല്ലാ ജില്ലകളിലും, ഒട്ടുമിക്ക എല്ലാ ജില്ലകളിലും ഗവൺമെൻറ് തലത്തിൽ തന്നെ സൗജന്യ യോഗ പരിശീലനമൊക്കെ നൽകി വരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ കൂടുതൽ ഉപയോഗപ്രദമാക്കുവാൻ നിങ്ങൾ ശ്രമിക്കുക. യോഗ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാലഘട്ടമാണ് ഇത്. അപ്പോൾ ഈ അന്താരാഷ്ട്ര യോഗാ ദിനം നിങ്ങൾ യോഗ എന്താണെന്ന് ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ഒരു സാഹചര്യം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ യോഗ എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. നേരത്തെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് യോഗയുടെ പിന്നെ ഗുണങ്ങൾ എത്തിക്കാൻ ശ്രമിക്കുക. Yoga for harmony and peace എന്നാണ് ഇൻ്റർനാഷണൽ യോഗ ഡേയുടെ തീം തന്നെ. അത് ഈ വർഷത്തെ theme be with yoga be at home എന്നാണെങ്കിൽ പോലും അന്താരാഷ്ട്ര തലത്തിൽ എപ്പോഴുമുള്ള യോഗ ഡേയുടെ ഒരു ക്യാപ്ഷൻ തന്നെ yoga for harmony and peace എന്നാണ്. അപ്പോൾ ആ ഒരു മെസ്സേജ് പോസിറ്റീവായിട്ട് തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ഈ വർഷത്തെ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിക്കാം. നന്ദി, നമസ്കാരം.